വന്ദേ ഭാരത് സ്ലീപ്പറിൽ ഇനി മാംസാഹാരവും; യാത്രക്കാരുടെ പരാതിക്ക് റെയിൽവേയുടെ നടപടി. ഇന്ത്യയിലെ ആദ്യത്തെ വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനായ ഹൗറ കാമാഖ്യ സർവീസിൽ ഉടൻ തന്നെ മാംസാഹാര വിഭവങ്ങൾ ലഭ്യമാക്കുമെന്ന് റെയിൽവേ. ആദ്യ സർവീസ് ആരംഭിച്ചപ്പോൾ വെജിറ്റേറിയൻ ഭക്ഷണം മാത്രമാണ് ഉണ്ടായിരുന്നത്. ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന സമയത്ത് വെജിറ്റേറിയൻ ഓപ്ഷൻ മാത്രമേ തിരഞ്ഞെടുക്കാനും സാധിച്ചിരുന്നുള്ളൂ. ആഴ്ചയിൽ ആറ് ദിവസമാണ് സർവീസ് നടത്തുന്നത്. രാത്രികാല സർവീസ് നടത്തുന്ന ട്രെയിനിൽ നിലവിൽ സസ്യാഹാരം മാത്രമാണ് വിളമ്പുന്നത് എന്ന യാത്രക്കാരുടെ പരാതിയെ തുടർന്നാണ് നടപടി. ഒരാഴ്ചയ്ക്കുള്ളിൽ പുതിയ ഭക്ഷണക്രമം നിലവിൽ വരുമെന്ന് അധികൃതർ വ്യക്തമാക്കി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജനുവരി പതിനേഴിന് ഫ്ളാഗ് ഓഫ് ചെയ്ത ട്രെയിൻ ജനുവരി ഇരുപത്തിരണ്ട് മുതൽ കാമാഖ്യയിൽ നിന്നും ഇരുപത്തിമൂന്ന് മുതൽ ഹൗറയിൽ നിന്നും പതിവ് സർവീസുകൾ ആരംഭിച്ചിരുന്നു. കാമാഖ്യയിൽ നിന്ന് പുറപ്പെട്ട ട്രെയിനുകളിൽ ആസാമി വിഭവങ്ങളും ഹൗറയിൽ നിന്നുള്ള ട്രെയിനുകളിൽ ബംഗാളി വിഭവങ്ങളും ലഭ്യമാക്കുമെന്ന് റെയിൽവേ ഉറപ്പു നൽകിയിട്ടുണ്ട്. പശ്ചിമ ബംഗാളിലെയും ആസാമിലെയും പ്രാദേശിക ഭക്ഷണ ശൈലിയിൽ മത്സ്യവും മാംസത്തിനും വലിയ പ്രാധാന്യമുള്ളതിനാലാണ് ഈ മാറ്റം വരുത്തുന്നത്. രാജധാനി എക്സ്പ്രസ്, ശതാബ്ദി എക്സ്പ്രസ്, മറ്റ് വന്ദേ ഭാരത് ഡേ ട്രെയിനുകൾ എന്നിവയിൽ നിലവിൽ മാംസാഹാരം ലഭ്യമാണ്. വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനിലും മാംസാഹാരം ഉൾപ്പെടുത്തുമെന്ന് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് ഉറപ്പു നൽകിയിരുന്നു. സസ്യാഹാര വിഭവങ്ങളോടെയാണ് ട്രെയിൻ ആരംഭിച്ചതെങ്കിലും ഉടൻ തന്നെ മാംസാഹാരവും മെനുവിൽ ലഭ്യമാക്കുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്.